മനുഷ്യർക്ക് ഏറ്റവും പേടിയുള്ള ഉരഗജീവിയാണ് പാമ്പുകൾ. കേരളത്തിൽ മിക്കയിടങ്ങളിലും പാമ്പിന്റെ സാന്നിധ്യമുണ്ട്. നാം ഏറ്റവും സുരക്ഷിതമെന്ന് കരുതുന്ന വീട്ടിൽ വരെ ഇവ എത്തുന്നു. പലപ്പോഴും ഇവ വീട്ടിൽ ഒളിച്ചിരുന്നാൽ കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. ഇത് വീട്ടിൽ താമസിക്കുന്നവരുടെ ജീവന് വരെ ആപത്താണ്. എന്നാൽ വീട്ടിനുള്ളിൽ പാമ്പ് ഒളിച്ചിരിപ്പുണ്ടോ എന്ന് ചില കാര്യങ്ങൾ നോക്കി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലൊന്നാണ് ഗന്ധം. വീട്ടിൽ പെട്ടെന്ന് വെള്ളരിക്കയുടെ ഗന്ധം അനുഭവപ്പെട്ടാൽ കോപ്പർ ഹെഡ് ഇനത്തിൽപ്പെട്ട പാമ്പ് വീട്ടിൽ ഉണ്ടെന്നതിന്റെ സൂചനയാണിത്. ഭയപ്പെടുമ്പോഴോ സ്വയം പ്രതിരോധിക്കുമ്പോഴോ പാമ്പുകൾ ഒരു പ്രത്യേക ഗന്ധം പുറപ്പെടുവിക്കുന്നുവെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വീട്ടിലെ ഉള്ളിലോ പുറത്തോ പാമ്പിന്റെ പുറംതോട് കണ്ടാലും പാമ്പ് സമീപമുണ്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ വീട്ടിൽ എലികളുടെ ശല്യം പെട്ടെന്ന് കുറഞ്ഞാൽ അവിടെ പാമ്പിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കുക. ഭക്ഷണം, ആവാസ കേന്ദ്രം എന്നിവ തേടിയാണ് പലപ്പോഴും പാമ്പ് വീടുകളിലും പരിസരത്തും എത്തുന്നത്. അതിനാൽ വീടിന്റെ പരിസരത്ത് വെക്കുന്ന പൂക്കളോ വിറകോ അവ ആവാസ കേന്ദ്രങ്ങളാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വീടിന്റെ പിൻവശത്ത് വിറക്, പഴയ തടികൾ എന്നിവ കൂട്ടിയിട്ടാൽ അതിനിടയിൽ വസിക്കാൻ പാമ്പുകൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരത്തിൽ വിറകിനിടെ ഒളിക്കാൻ അവയ്ക്ക് വളരെ എളുപ്പം സാധിക്കും. അങ്ങനെയുണ്ടെങ്കിൽ അവ ഉടനെ മാറ്റുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകും.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.